നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. പുനഃസംഘടനാ വിഷയത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന കെ മുരളീധരനെ അനുനയിപ്പിക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ച രണ്ടുപേരെയും ജനറൽ സെക്രട്ടറിമാരാക്കുവാനായി നേതൃത്വം. ബുധനാഴ്ച കെ.സി. വേണുഗോപാൽ നേരിട്ട് കണ്ട് ഇക്കാര്യത്തിൽ കെ മുരളീധരന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പുനഃസംഘടനയിൽ ഏറ്റവും കൂടുതൽ പേരെ ലഭിച്ചത് കെ.സി. വേണുഗോപാൽ പക്ഷത്തിനാണ്. സംസ്ഥാന തലത്തിൽ ശക്തി ആർജിക്കുവാനുള്ള കെ.സിയുടെ നീക്കത്തിൽ കെ മുരളീധരനെ ഒപ്പം കൂട്ടുവാനാണ് പുതിയ നീക്കം. പുനഃസംഘടനയിൽ അതൃപ്തി പ്രകടിപ്പിച്ച മുതിർന്ന നേതാക്കളുടെ അഭിപ്രായങ്ങൾ വേണ്ട രീതിയിൽ പരിഗണിക്കുവാനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം. ന്യൂനപക്ഷ സെൽ വൈസ് ചെയർമാൻ കെ.എം. ഹാരിസിനെ ജനറൽ സെക്രട്ടറി ആക്കണമെന്നും മുൻ KPCC general സെക്രട്ടറിയായ മരിയപുരം ശ്രീകുമാറിനെ ആ സ്ഥാനത്ത് നിലനിർത്തണമെന്നുമാണ് കെ മുരളീധരൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പുനഃസംഘടനയിൽ ഇത് രണ്ടും നടക്കാത്തത് കൊണ്ടാണ് കെ മുരളീധരൻ നേതൃത്വവുമായി ഇടഞ്ഞത്. ശബരിമലയിലെ സ്വർണ്ണമോഷണവും ആചാരലംഘനവും ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് സംഘടിപ്പിച്ച 4 മേഖലാ ജാഥകളുടെ പന്തളത്തെ മഹാസംഗമ ദിവസമാണ് ഒരു ജാഥയുടെ ക്യാപ്റ്റൻ കൂടിയായ മുരളീധരൻ വിട്ടുനിന്നത്. അത് പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. താൻ നിർദ്ദേശിച്ച ആളുകളെ തഴഞ്ഞതിലുള്ള അമർഷമായിരുന്നു പിന്മാറ്റത്തിനുള്ള കാരണം. എല്ലാ മലയാള മാസവും 1-ന് മുരളീധരൻ ഗുരുവായൂരിലെത്തുന്ന പതിവ് ചൂണ്ടിക്കാട്ടി നേതൃത്വം ന്യായീകരിച്ചെങ്കിലും രാവിലെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതോടുകൂടിയാണ് ഗുരുവായൂർ യാത്രയ്ക്ക് പ്രതിഷേധ രൂപം കൂടിയുണ്ടെന്ന് ഉറപ്പിച്ചത്. മുരളീധരൻ പങ്കെടുത്തില്ലെങ്കിൽ തിരിച്ചടിയാകുമെന്ന് തിരിച്ചറിഞ്ഞ് വേഗത്തിലായിരുന്നു അനുനയ നീക്കങ്ങൾ. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമടക്കം മുരളീധരനുമായി ഫോണിൽ സംസാരിച്ചു. കെ.സി. വേണുഗോപാലും ആശയവിനിമയം നടത്തിയതോടുകൂടിയാണ് മുരളീധരൻ വഴങ്ങിയത്. മുരളീധരൻ നിർദ്ദേശിച്ച രണ്ടുപേരെയും പരിഗണിക്കാമെന്ന ഉറപ്പും നേതൃത്വം നൽകിയിട്ടുണ്ട്. അതൃപ്തി പ്രകടിപ്പിച്ച കെ സുധാകരന്റെ അഭിപ്രായവും പരിഗണിക്കും. റിജിൽ മാങ്കുറ്റിക്ക് സ്ഥാനം നൽകണമെന്ന ആവശ്യമാണ് സുധാകരൻ ഉന്നയിച്ചിരിക്കുന്നത്. പുനഃസംഘടനയിൽ അതൃപ്തരെ അനുനയിപ്പിക്കുവാനായി കോൺഗ്രസിൽ പുതിയ ഫോർമുല നടപ്പാക്കുന്നതോടുകൂടി KPCCയുടെ പട്ടിക ജംബോ പട്ടികയായി മാറും. അതൃപ്തിയിലുള്ളവർ നിർദ്ദേശിക്കുന്ന മുഴുവൻ പേരെയും KPCC സെക്രട്ടറിമാർ ആക്കുവാനാണ് നിലവിലെ തീരുമാനം. ചാണ്ടി ഉമ്മന് ഉയർന്ന പദവി നൽകുവാനും ആലോചനയുണ്ട്. KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ ഉടലെടുത്തിരിക്കുന്ന അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കുവാനും നേതാക്കളെ ഒരുമിച്ച് നിർത്തുവാനുമാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം. K Muraleedharan, Chandy Oommen, K Sudhakaran, VD Satheesan എന്നിവരുമായി KPCC നേതൃത്വം ചർച്ചകൾ നടത്തി അഭിപ്രായ ഭിന്നതകൾ ഉടനെ പരിഹരിക്കുവാനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ സംസ്ഥാനത്തെ നേതാക്കൾ തമ്മിലുള്ള വടംവലിയും അഭിപ്രായ വ്യത്യാസങ്ങളും വലിയ തിരിച്ചടിയുണ്ടാക്കുമെന്ന ആശങ്കയിലാണ് ദേശീയ നേതൃത്വം. പുനഃസംഘടനയിൽ വ്യക്തമായ ഭൂരിപക്ഷ പ്രാധാന്യം നേടി KC വിഭാഗം ശക്തി തെളിയിച്ചിട്ടുമുണ്ട്. വൈസ് പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുമായി 21 പേർ KC വിഭാഗത്തിൽ ഉണ്ട്. തൊട്ടുപിന്നിൽ 15 ഭാരവാഹികളുമായി ചെന്നിത്തല ഗ്രൂപ്പുമുണ്ട്. എ ഗ്രൂപ്പിന് 16 ഭാരവാഹികളും കെ സുധാകരന് 4 പേരെയും ലഭിച്ചു. VD Satheesan ഒരു ഭാരവാഹിയെയും തന്റെ വിഭാഗമായി അവകാശപ്പെട്ടില്ലെങ്കിലും 8 പേർ പ്രകടമായ സതീശൻ വിഭാഗക്കാരാണ് എന്നതും ശ്രദ്ധേയമാണ്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.